അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅരിഫത്തുൽ കുബ്ര സബക്ക് പത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫൈൻ ഖീല ലക, നിന്നോട് ചോദിക്കപ്പെട്ടാൽ, മാ മഅനൽ ഈമാനി ബിൽ ഖദർ, ഈ ഖദർ കൊണ്ട്, അള്ളാഹുവിൻ്റെ ഖദർ കൊണ്ട് വിശ്വസിക്കുന്നതിൻ്റെ മഅന എന്താണ്, ഉദ്ദേശം എന്താണ് എന്നോട് ചോദിക്കപ്പെട്ടാൽ, ഫഖുൽ, നീ പറഞ്ഞോ, അൻ തഅത്തഖിദ, നീ ഉറപ്പിക്കലാണ്, നീ വിശ്വസിക്കലാണ്, എന്ത്, അന്ന ജമീഅ മാ യജ്രി ഫിൽ ആലം, തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവനും, വകുല്ലമ യഹദുസു മിനൽ ഖൽക്കി, സൃഷ്ടികളിൽ നിന്ന് പുതുതായിക്കൊണ്ടിരിക്കുന്ന മുഴുവനും, അതെന്തിനാൽ, മിനൽ ഖൈരി വശ്ശരി, നന്മയാലും തിന്മയാലും, വൽ കുഫ്രി വൽ ഈമാനി, കാഫിറാകലിനാലും മുഅ്മിനാകലിനാലും, വ ത്വാഅത്തി വൽ ഇസ്യാനി, അള്ളാഹ്ക്ക് അനുസരിക്കലിനാലും അള്ളാഹ്ക്ക് തെറ്റ് ചെയ്യലിനാലും, കുല്ലുഹ, ഇത് മുഴുവനും, ബി ഖലാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഖലാ കൊണ്ടും വഖദരിഹി, അള്ളാഹുവിൻ്റെ കണക്കാക്കൽ കൊണ്ടുമാണ്. ലാ മുഖദ്ദിറ ഇല്ലല്ലാ, ഇതിനെ കണക്കാക്കുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റൊരു മറ്റൊരാളില്ല. വലാ ഖാലിഖ സിവല്ലാ, ഇതിനെ സൃഷ്ടിക്കുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ല. വ അന്നൽ ഖൈറ, തീർച്ചയായും നന്മ നടക്കുന്നത് ബി ഖലാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഖലാ കൊണ്ടും, വ ഖദരിഹി, അള്ളാഹുവിൻ്റെ കണക്കാക്കൽ കൊണ്ടും, വ ഇറാദത്തിഹി, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ടുമാണ്. വരിദാഇഹി, അതിൻ്റെ പുറമെ അള്ളാഹിൻ്റെ തൃപ്തിയോടുകൂടിയാണ്, തൃപ്തി ഉണ്ടാവും ഖൈറാവുമ്പോൾ. വശറ, ഷർറടക്കുന്നതോ ബി ഖലാഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഖലാ കൊണ്ടും വ ഇറാദത്തിഹി, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ടുമാണ്. ലാ ബി റിളാഇഹി, അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവില്ല, ഷറിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവില്ല. ഏതുപോലെ കമാ ഖാലല്ലാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതുപോലെ, വലാ ഇർളാ ലിഇബാദിഹിൽ കുഫ്റ, അള്ളാഹുവിൻ്റെ അടിമ അടിമകളിൽ കുഫറിനെ തൃപ്തിപ്പെടുകയില്ല, റിള വെക്കുകയില്ല. അള്ളാഹിൻ്റെ അടിയാറിൽ കുഫറിനെ റിള ഉണ്ടാവില്ല, തൃപ്തി വെക്കൂല എന്ന് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതുപോലെ. ഇൻഷാ അല്ലാഹ് വെക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.